എടാ ബോർഡെടാ, കൊടി കൊടി.
ഒരു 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 പണി ഒരു പണിയെടുക്കുമ്പോ എന്ത് പണിയെടുക്കുമ്പോ രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യണം, എന്താ ചെയ്യുന്നത്.
പഞ്ചായത്തിന്റെ വണ്ടി എടുത്തിട്ട് സഞ്ചരിച്ചിട്ട് സകല കൊടിയും കഴിക്കാൻ നിങ്ങൾ ആരധികാരം
അത് ആര് ചെയ്യുമ്പോ, ഉദ്യോഗസ്ഥന്മാരെ ആര് ചെയ്യുമ്പോ ഒന്ന് പലവട്ടം ആലോചിക്കണം എന്താ ചെയ്യുന്നത്.
പാർട്ടി എസ് ഓഫീസിന്റെ കൊടിയേക്കണം. ഈ ശവത്തിന് ആരെ കൊണ്ട് പറയാൻ നാളെ കഴിഞ്ഞുണ്ടായി.
ഉണ്ടായി. ആ സംഭവം അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പഞ്ചായത്തിൽ ഇന്ന് സന്ദർശനം നടത്തിയത്. സി പി എം ഇത്തരത്തിലൊരു ഭീഷണി പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാരോട് ഭീഷണിപ്പെടുത്തിയത് നമുക്കറിയാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. പൊതുസ്ഥലങ്ങളിൽ കൊടിതോരണങ്ങൾ സ്ഥാപിക്കുകയോ അതുപോലെ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുകയോ ചെയ്യാൻ പാടില്ല. അത് കൃത്യമായിട്ടും ഡേറ്റ് പറഞ്ഞുകൊണ്ട് അതെടുത്തു മാറ്റണമെന്ന് കോടതിയുടെ ഓർഡറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പഞ്ചായത്ത് നടപടി സ്വീകരിച്ച സമയത്താണ് ഈ പ്രദേശത്തെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് വരികയും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ പഞ്ചായത്താണ് പിണറായി പഞ്ചായത്ത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ അല്ലെ തീരുമാനങ്ങൾ, വിധിയെ നടപ്പിലാക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. അതാണ് ഇവിടുത്തെ പഞ്ചായത്ത് ആ ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഒരു വിധി മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും സ്വന്തം പഞ്ചായത്തിൽ പോലും നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ ഭീഷണിപ്പെടുത്തി ആ കൃത്യ ആ ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെ പോലും അംഗീകരിക്കാൻ തയ്യാറില്ല എന്നുള്ള സി പി എമ്മിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജനാധിപത്യ കേരളത്തിൽ, വിശിഷ്യ കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഭീഷണി നടപ്പിലാക്കില്ല. അതിനാണ് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഈ പഞ്ചായത്ത് ജീവനക്കാർക്കുള്ള ഐക്യദാർഢ്യവുമായിട്ടാണ്.